അന്തർ സംസ്ഥാന വാഹന മോഷ്ടാവ് പോലീസ് പിടിയിൽ. ചെന്നൈ തിരുവല്ല അമ്മൻകോവിൽ 5-ാം സ്ട്രീറ്റിൽ താമസിക്കുന്ന കപിൽ അരസനെയാണ് കസബ പോലീസിന്റെ സഹായത്തോടെ പാലക്കാട് ടൗൺ പോലീസ് പിടികൂടിയത്. ഒലവക്കോട് സായി ജംഗ്ഷനിലെ ദർശന നഗറിൽ ബാങ്ക് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷണം നടത്തിയ കേസിലാണ് പ്രതി കപിൽ അരസൻ അറസ്റ്റിലായത്. സ്കൂട്ടർ മോഷ്ടിച്ചതിനു ശേഷം പുതുശ്ശേരി കുരുടിക്കാടിന് സമീപം മറ്റൊരു മോഷണത്തിനായി ശ്രമം നടത്തുന്നതിനിടയിലാണ് വാഹന പരിശോധന നടത്തുകയായിരുന്ന കസബ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സംശയം തോന്നിയ പോലീസ് വാഹന നമ്പർ പരിശോധിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഒലവക്കോട് നിന്നും മോഷ്ടിച്ച വാഹനമാണെന്ന് മനസ്സിലായത്. ഇതേസമയം തന്നെ വാഹന ഉടമ പാലക്കാട് നോർത്ത് പോലീസിൽ പരാതി നൽകിയിരുന്നു. കസബ പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടയിൽ പ്രതി വാഹനവുമായി കടന്നുകളയാൻ ശ്രമിച്ചെങ്കിലും പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു. തമിഴ്നാട്ടിലും കേരളത്തിലുമായി നിരവധി മോഷണക്കേസിലെ പ്രതിയാണ് കപിൽ അരസൻ. വാഹനത്തിൽ തന്നെ താക്കോൽ വെച്ചതാണ് മോഷണത്തിന് സഹായമായത്.
நீ அங்கே இறங்கி சொல்லிச்சு நேற்று அந்த லைக்கில் இந்த லைக்கு கூட வந்து அதுக்கப்புறம் இங்கே வந்துட்டு.
കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. UTV news, Palakkad.